Amrutveni life kit presents daily news പ്രഭാത വാർത്തകൾ. Powered by Pulimoottil Silks, K S F E, in association with Joy Alukkas.
ഇത്തവണ ഫസ്റ്റ് അടിക്കില്ലേ നമ്മള്? കുട്ടികൾക്കൊക്കെ പെയിൻ ശല്യം ഉണ്ടാകും. അതുകൊണ്ട് ലൈസ് കിറ്റ് ഉപയോഗിച്ച് ക്ലാസ്സിൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
ലൈസ്കിറ്റ് ലൈസ് റിമൂവർ പെയിൻ ശല്യത്തിൽ നിന്നും ഉടനടി ആശ്വാസം.
നമസ്കാരം, ഞാൻ Daisy Biju. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് August ഏഴ് വ്യാഴാഴ്ച. ഇന്ത്യയുടെ കയറ്റുമതി തീരുവ അൻപത് ശതമാനമാക്കി ഉയർത്തി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. റഷ്യയിൽ നിന്ന് എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനാണ് ഇന്ത്യയ്ക്ക് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയത്. ഇതോടെ ഇന്ത്യയ്ക്ക് മേലുള്ള അമേരിക്കൻ തീരുവ അൻപത് ശതമാനമായി ഉയരും. ഇത് സംബന്ധിച്ച ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചതായി വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ അറിയിച്ചു. മൂന്നാഴ്ചയ്ക്ക് ശേഷം പ്രാബല്യത്തിൽ വരുന്ന നിലയിലാണ് ട്രംപിന്റെ ഉത്തരവ്. അതേസമയം ഇന്ത്യയേക്കാൾ കൂടുതൽ റഷ്യൻ എണ്ണ വാങ്ങുന്ന ചൈനയ്ക്ക് തൊണ്ണൂറ് ദിവസത്തെ സമയമാണ് ട്രംപ് നൽകിയിരിക്കുന്നത്. കയറ്റുമതി തീരുവ അൻപത് ശതമാനമാക്കി ഉയർത്തിയ നടപടിയിൽ യു എസിനെതിരെ രൂക്ഷ വിമർശനവുമായി ഇന്ത്യ. യു എസ് നടപടി അനീതിയും ന്യായീകരിക്കാനാവാത്തതും അകാരണവുമാണെന്ന് ഇന്ത്യ പ്രതികരിച്ചു. ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ എല്ലാ നടപടികളും രാജ്യം കൈക്കൊള്ളുമെന്നും വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ അൻപത് ശതമാനം കയറ്റുമതി തീരുവ സാമ്പത്തിക ബ്ലാക്ക്മെയിലാണെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇന്ത്യയെ ന്യായരഹിതമായ വ്യാപാര കരാറിലേക്ക് ഭീഷണിപ്പെടുത്തി ഒതുക്കാനുള്ള നീക്കമാണിതെന്നും തന്റെ ദൌർബല്യത്തെ ഇന്ത്യൻ ജനതയുടെ താൽപര്യങ്ങളെ മറികടക്കാൻ പ്രധാനമന്ത്രി മോദി അനുവദിക്കരുതെന്നും സാമൂഹിക മാധ്യമമായ എക്സിൽ രാഹുൽ കുറിച്ചു. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ നിർജ്ജീവമെന്ന് വിശേഷിപ്പിച്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെതിരെ പ്രതികരിച്ച് റിസർവ് ബാങ്ക് ഗവർണർ സഞ്ജയ് മൽഹോത്ര. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ മികച്ച രീതിയിലാണ് മുന്നോട്ടു പോകുന്നതെന്നും ആഗോള വളർച്ചയിൽ ഇന്ത്യയുടെ സംഭാവന പതിനെട്ട് ശതമാനമാണെന്നും എന്നാൽ യു എസിന് ഇത് പതിനൊന്ന് ശതമാനം മാത്രമാണെന്നും ആർ ബി ഐ ഗവർണർ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും തിരുത്തലുകൾക്കും അപേക്ഷ നൽകാനുള്ള തീയതി നീട്ടുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് വൈകിട്ട് തീരുമാനമെടുക്കും. നിലവിൽ ഇന്നാണ് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ഓഗസ്റ്റ് അവസാനം വരെ സമയം നീട്ടണമെന്ന് കോൺഗ്രസും സി പി ഐയും ബി ജെ പിയും ആവശ്യപ്പെട്ടിരുന്നു. സർവകലാശാല വൈസ് ചാൻസലർ വിഷയത്തിലെ ഗവർണർ സർക്കാർ പോരിൽ നിർണായക നീക്കത്തിന് മന്ത്രിസഭാ യോഗത്തിന്റെ അനുമതി. ഡിജിറ്റൽ സർവകലാശാല ആക്ടിൽ ഭേദഗതി വരുത്താനാണ് ഇന്നലെ ചേർന്ന മന്ത്രിസഭായോഗം തീരുമാനിച്ചത്. ഇതിനായി ഓർഡിനൻസ് ഇറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വി സി നിയമന വ്യവസ്ഥകളിലടക്കം മാറ്റം വരുത്താനാകും ഓർഡിനൻസ്. യു ജി സി നിർദ്ദേശവും സുപ്രീംകോടതി വിധിയും അനുസരിച്ച് മാറ്റം വരുത്താനാണ് തീരുമാനം.
തൊഴിലാളികൾക്കുള്ള ഓണക്കാലത്തെ ബോണസ് വിതരണവും മറ്റ് ആനുകൂല്യങ്ങളും ഓണത്തിന് മുൻപ് വിതരണം ചെയ്യും. മന്ത്രി വി ശിവൻകുട്ടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ട്രേഡ് യൂണിയൻ നേതാക്കളുടെ യോഗത്തിലാണ് തീരുമാനം. ഈ വർഷത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ബോണസ് സംബന്ധിച്ച മാർഗനിർദ്ദേശങ്ങൾ ഉടൻ പുറത്തിറക്കുമെന്ന് മന്ത്രി അറിയിച്ചു. വർദ്ധിച്ചുവരുന്ന ന്യൂനപക്ഷ പീഡനങ്ങളിൽ ആശങ്കയെന്ന് കെ സി ബി സി. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചുവെങ്കിലും അന്യായമായി അവരുടെ പേരിൽ എടുക്കപ്പെട്ട കേസ് നിലനിൽക്കുന്നുണ്ടെന്നും കെ സി ബി സി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഇത് ഭീതിതമായ സാഹചര്യമാണെന്നും കന്യാസ്ത്രീകളുടെ പേരിലുള്ള കേസ് പിൻവലിക്കണമെന്നും കെ സി ബി സി വാർത്താക്കുറിപ്പിൽ ആവശ്യപ്പെട്ടു. മലയാള സിനിമാ മേഖലയിൽ പവർ ഗ്രൂപ്പ് ഉണ്ടെന്നതിന്റെ സ്ഥിരീകരണമല്ലേ നടി ശ്വേതാ മേനോനെതിരായ കേസ് വ്യക്തമാക്കുന്നതെന്ന് നടി രഞ്ജിനി. നിർമ്മാതാക്കളുടെ സംഘടനയായ കേരള ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തിരഞ്ഞെടുപ്പിൽ സാന്ദ്ര തോമസിനെതിരായ നീക്കങ്ങളെയും രഞ്ജിനി വിമർശിച്ചു. അധികാരം പുരുഷന്മാരിൽ നിന്ന് സ്ത്രീകൾക്ക് കൈമാറാൻ അമ്മയോ പ്രൊഡ്യൂസേഴ്സ് കൌൺസിലോ തയ്യാറല്ലെന്നാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും നമ്മൾ ഏത് ലോകത്താണ് ജീവിക്കുന്നതെന്നും രഞ്ജിനി ചോദിച്ചു.
കൺഗ്രാചുലേഷൻസ്, മിടുക്കിയാട്ടോ.
പൈലറ്റ് ആവണമെന്ന് പറയണേ.
അവളുടെ ആഗ്രഹമല്ലേ, അവള് പറക്കട്ടെ.
ചെലവ് എത്രയാന്ന്?
കെ എസ് എഫ് ഇയുടെ പുതിയ ഹാർമണി ചിട്ടി ചേരണം. കണ്ണടച്ചു തുറക്കും മുമ്പ് അവളുടെ പ്ലസ് ടു കഴിയില്ലേ? കടം വാങ്ങാതെയും സ്ഥലം വിൽക്കാതെയും കുട്ടികളെ പഠിപ്പിക്കാം.
K S F E harmony ചിട്ടികൾ.
K S F E harmony ചിട്ടിയിൽ ചേരുന്ന നൂറ് ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം.
ബലാത്സംഗ കേസിൽ പരാതി നേരിടുന്ന റാപ്പർ വേടന്റെ ശനിയാഴ്ച നടക്കാനിരിക്കുന്ന സംഗീത പരിപാടി മാറ്റിവെച്ചതായി വിവരം. കൊച്ചി ബോൾഗാട്ടി പാലസിലെ ഓളം ലൈവ് എന്ന പരിപാടിയാണ് മാറ്റിവെച്ചത്. വേടൻ ഒളിവിൽ പോയതോടെയാണ് പരിപാടി മാറ്റിയത്. പരിപാടിക്കെത്തിയാൽ അറസ്റ്റ് ചെയ്യാനായിരുന്നു പോലീസ് തീരുമാനം. അതേസമയം മറ്റൊരു ദിവസം പരിപാടി നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. അനധികൃതമായി സേവനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള അൻപത്തൊന്ന് ഡോക്ടർമാരെ സർവീസിൽ നിന്നും നീക്കം ചെയ്യാൻ സർക്കാർ ഉത്തരവിട്ടതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. പലതവണ അവസരം നൽകിയിട്ടും സർവീസിൽ പ്രവേശിക്കുന്നതിന് താൽപര്യം പ്രകടിപ്പിക്കാത്ത ജീവനക്കാരെയാണ് നീക്കം ചെയ്തത്. അനധികൃതമായി ജോലിക്ക് ഹാജരാകാത്ത ജീവനക്കാരെ കണ്ടെത്തി റിപ്പോർട്ട് നൽകുന്നതിനും കർശനമായ അച്ചടക്ക നടപടികൾ സ്വീകരിക്കുന്നതിനും വകുപ്പിന് കർശന നിർദ്ദേശം നൽകിയിരുന്നു. കണ്ണൂർ സർവകലാശാല യൂണിയൻ എസ് എഫ് ഐ നിലനിർത്തി. അഞ്ച് ജനറൽ സീറ്റുകളടക്കം ആറ് സീറ്റുകൾ എസ് എഫ് ഐ നേടി. തുടർച്ചയായ ഇരുപത്തിയാറാം തവണയാണ് കണ്ണൂർ സർവകലാശാല യൂണിയനിലേക്ക് എസ് എഫ് ഐ വിജയിക്കുന്നത്. ചരിത്രത്തിലാദ്യമായി രണ്ട് സീറ്റുകൾ M S F K S U സഖ്യമായ U D S F S F ഐയിൽ നിന്ന് പിടിച്ചെടുത്തു. കാസർഗോഡ്, വയനാട് ജില്ലാ എക്സിക്യൂട്ടീവ് സീറ്റുകളാണ് യു ഡി എസ് എഫ് പിടിച്ചെടുത്തത്. യൂണിയൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷമാണ് ബുധനാഴ്ച രാവിലെ കണ്ണൂർ സർവകലാശാലയിൽ അരങ്ങേറിയത്. യു ഡി എസ് എഫ് പ്രവർത്തകരും എസ് എഫ് ഐ പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടലുകളും ഉണ്ടായി.
മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷിത പുനരധിവാസം ലക്ഷ്യമിട്ട് പുനർഗേഹം പദ്ധതി വഴി സംസ്ഥാന സർക്കാർ മുട്ടത്തറയിൽ നിർമ്മിച്ച ഫ്ളാറ്റുകളുടെ താക്കോൽദാനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് നിർവഹിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ വലിയ പ്രൊജക്ടാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഫിലിം കോൺക്ലേവിലെ വിവാദ പരാമർശത്തിൽ അടൂർ ഗോപാലകൃഷ്ണനെതിരെ കേസെടുക്കാൻ കഴിയില്ലെന്ന് പോലീസിന് നിയമോപദേശം ലഭിച്ചു. അടൂരിന്റെ പ്രസംഗത്തിൽ എസ് സി എസ് ടി വിഭാഗങ്ങൾക്കെതിരെ പരാമർശമില്ലെന്നും ഫണ്ട് നിർത്തലാക്കണമെന്നോ ഫണ്ട് നൽകുന്നത് ശരിയല്ലെന്നോ അടൂർ പറയുന്നില്ല എന്നുമാണ് പോലീസിന് ലഭിച്ച നിയമോപദേശത്തിൽ പറയുന്നത്. ഫിലിം കോൺക്ലേവിലെ വിവാദ പരാമർശത്തിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണനെതിരെ വനിതാ കമ്മീഷന് പരാതി നൽകി സംഘടനകൾ. ഡബ്ല്യു സി സി, ദിശ, അന്വേഷി ഉൾപ്പെടെയുള്ള വനിതാ സംഘടനകളാണ് പരാതി നൽകിയത്. അടൂരിനെ വിളിച്ചുവരുത്തി വിശദീകരണം തേടണമെന്നാണ് പരാതിയിലെ ആവശ്യം. സർക്കാർ പരിപാടികളിൽ നിന്ന് അടൂരിനെ മാറ്റി നിർത്താൻ നിർദ്ദേശം നൽകണമെന്നും അടൂരിന്റേത് സ്ത്രീവിരുദ്ധ പരാമർശമാണെന്നും ഗായിക പുഷ്പവതിയെ അധിക്ഷേപിച്ചെന്നും പരാതിയിൽ പറയുന്നു. ഇടുക്കി ഉടുമ്പൻചോലയിൽ പുതിയ സർക്കാർ ആയുർവേദ കോളേജ് ആശുപത്രി പ്രവർത്തനം ആരംഭിക്കുന്നതിന് ഭരണാനുമതി നൽകി ഉത്തരവ് പുറപ്പെടുവിച്ചതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് സൌജന്യമായി വിട്ടുനൽകിയ കമ്മ്യൂണിറ്റി ഹാളിലാണ് ആശുപത്രി പ്രവർത്തിക്കുക. സംസ്ഥാന സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ്പിന്റെ രണ്ടാം ഘട്ടത്തിന് മന്ത്രിസഭായോഗം അനുമതി നൽകി. രണ്ടാം ഘട്ടത്തിൽ അടിസ്ഥാന ഇൻഷുറൻസ് പരിരക്ഷ മൂന്ന് ലക്ഷത്തിൽ നിന്നും അഞ്ച് ലക്ഷമായി ഉയർത്തും. പദ്ധതിയിൽ പത്തിന് ഗുരുതര അവയവമാറ്റ രോഗചികിത്സാ പാക്കേജുകളും ഉണ്ടാകും. കോതമംഗലം അൻസിൽ കൊലപാതക കേസിൽ പെൺസുഹൃത്ത് വിഷം കലക്കിയത് എനർജി ഡ്രിങ്കിൽ. വീട്ടിലെ തെളിവെടുപ്പിനിടെ എനർജി ഡ്രിങ്കിന്റെ ക്യാനുകൾ കണ്ടെത്തി. കൊലപാതകവും ആസൂത്രണവും യുവതി തനിച്ചാണ് നടത്തിയതെന്ന നിഗമനത്തിലാണ് പോലീസുള്ളത്. തെളിവെടുപ്പ് പൂർത്തിയായതോടെ യുവതിയെ റിമാൻഡ് ചെയ്തു. പള്ളിപ്പുറം തിരോധാന കേസിൽ സെബാസ്റ്റ്യന്റെ സുഹൃത്ത് റോസമ്മയുടെ വീട്ടിൽ പരിശോധന നടത്തി പോലീസ്. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയാണ് റോസമ്മയുടെ വീട്ടിലും പരിശോധന നടത്തുന്നത്. ഇവരുടെ കോഴി ഫാമിലും പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് സെബാസ്റ്റ്യന്റെ വീട്ടിൽ നേരത്തെ പരിശോധന നടത്തിയിരുന്നു. റോസമ്മയുടെ വീടിന്റെ ഭാഗത്തും സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് റോസമ്മയുടെ വീടിന്റെ പരിസരവും കുഴിച്ചു പരിശോധിക്കാനാണ് തീരുമാനം.
ഉത്തരാഖണ്ഡിലെ മേഘവിസ്ഫോടനത്തിൽ കുടുങ്ങിയ ഇരുപത്തെട്ട് മലയാളികളും സുരക്ഷിതരെന്ന് ഉത്തരാഖണ്ഡ് മലയാളി സമാജം പ്രസിഡന്റ് ദിനേശ്. ഡ്രൈവറുമായി ഫോണിൽ ബന്ധപ്പെട്ടതായും ഇവരെല്ലാവരും സുരക്ഷിതരാണെന്നും ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ട്. വാഹനം ലൊക്കേറ്റ് ചെയ്തതായി ബന്ധുക്കളും അറിയിച്ചു. ഗംഗാ നദിയിലെ ജലനിരപ്പുയർന്ന് വെള്ളപ്പൊക്കമുണ്ടാകുന്നത് പുണ്യനദിയിൽ നിന്നുള്ള അനുഗ്രഹമാണെന്ന് ഉത്തർപ്രദേശിലെ ഫിഷറീസ് മന്ത്രി സഞ്ജയ് നിഷാദ്. കാൺപൂർ ദെഹാത്തിലെ വെള്ളപ്പൊക്ക ബാധിത മേഖലകൾ സന്ദർശിക്കുന്നതിനിടെയാണ് മന്ത്രി നാട്ടുകാർക്ക് മുന്നിൽ വിവാദ പരാമർശം നടത്തിയത്. അതേസമയം വെള്ളപ്പൊക്കം അനുഗ്രഹമാണെങ്കിൽ മന്ത്രിയും ഉദ്യോഗസ്ഥരും ഗ്രാമത്തിൽ വന്ന് താമസിക്കണമെന്ന് വയോധിക പ്രതികരിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ മാസം അവസാനം ചൈനയിലെത്തും. ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന്, സെപ്റ്റംബർ ഒന്ന് തീയതികളിൽ ചൈനയിൽ നടക്കുന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ നരേന്ദ്രമോദി പങ്കെടുക്കുമെന്ന് സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. ഗൽവാൻ സംഘർഷത്തിന് ശേഷം നരേന്ദ്രമോദിയുടെ ആദ്യ ചൈന സന്ദർശനമാണ് ഇത്. ധർമ്മസ്ഥല കേസിൽ കൂടുതൽ സാക്ഷികൾ രംഗത്ത് വന്നേക്കുമെന്ന് സൂചന. സാക്ഷിയും പരാതിക്കാരനുമായ ആൾ മൃതദേഹം കുഴിച്ചിടുന്നത് കണ്ടു എന്ന് മൊഴി നൽകാൻ സാധ്യതയുണ്ടെന്ന സൂചനയും പുറത്തുവരുന്നുണ്ട്. ആറ് സാക്ഷികൾ രംഗത്ത് വന്നേക്കുമെന്നാണ് സൂചന. അന്വേഷണ സംഘത്തെ സഹായിക്കാൻ തയ്യാറാണെന്ന് ഇവർ എസ് ഐ ടിയെ അറിയിച്ചതായാണ് വിവരം. ഫോൺ പേ, ഗൂഗിൾ പേ തുടങ്ങിയ യു പി ഐ ഇടപാടുകൾ ഇനി സൌജന്യമായിരിക്കില്ലെന്ന സൂചന നൽകി R B I governor Sanjay Malhotra. U P I ഇടപാടുകൾക്ക് സ്ഥിരമായ ഒരു ഫണ്ടിംഗ് മാതൃക ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴ്നാട് സർക്കാർ ആരംഭിക്കുന്ന ക്ഷേമ പദ്ധതികൾക്ക് നിലവിലെ മുഖ്യമന്ത്രിമാരുടെയും മുൻ മുഖ്യമന്ത്രിമാരുടെയും പേരും ചിത്രവും ഉപയോഗിക്കരുതെന്ന മദ്രാസ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ് സുപ്രീംകോടതി റദ്ദാക്കി. Chief justice B R Gavai അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. ഗാസ പിടിച്ചെടുക്കാനുള്ള പദ്ധതി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ഇന്ന് മന്ത്രിമാരുമായി ചർച്ച ചെയ്യുമെന്ന് റിപ്പോർട്ടുകൾ. എന്നാൽ ഈ നീക്കം സൈനികരെ കെണിയിലാക്കുമെന്നും ശേഷിക്കുന്ന ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നും ചൂണ്ടിക്കാട്ടി സേനാ മേധാവി ഇയാൽ സമീർ എതിർത്തിരുന്നു. ഗാസ പിടിച്ചെടുക്കാനുള്ള നീക്കത്തിൽ ഐക്യരാഷ്ട്ര സംഘടനയും യൂറോപ്യൻ യൂണിയനും എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതേസമയം U S president Donald Trump ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഇതോടുകൂടി ഡെയിലി ന്യൂസിന്റെ ഇന്നത്തെ പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനു വേണ്ടി വാർത്തകൾ വായിച്ചത് Daisy Biju.
Daily news live dot in വാർത്തകൾ വിരൽ തുമ്പിൽ.